പാപ്പാ ജോൺ പോൾ പാപ്പാ എന്നും പ്രാർത്ഥിച്ചിടണമേ. ഞങ്ങൾക്കായി ജോൺ പോൾ പാപ്പ പ്രാർത്ഥിച്ചിടണമേ.
സഹനത്തിൻ നിഴൽ വീണ വഴിയിൽ സഞ്ചാരിയായൊരു പാപ്പ.
സഹനത്തിൻ നിഴൽ വീണ വഴിയിൽ സഞ്ചാരിയായൊരു പാപ്പ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ
ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ.
ഇടയാകരുതേ,
ദുഷ്ടാരൂപിയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.
എന്തുകൊണ്ടെന്നാൽ
ആമേൻ.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ. ഈ പതാക വണങ്ങുന്നവർക്കെല്ലാം അങ്ങയുടെ സഹായം ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും പാവനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകണമെന്നുമെന്നും നമ്മിലുണ്ടാകണമെന്നുമെന്നും.
ജനപദങ്ങളെ കർത്താവിനെ വാഴ്ത്തുവിൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഭൂവാസികളെ കർത്താവിനെ വാഴ്ത്തുവിൻ. Hallelujah, hallelujah, hallelujah. താതനും സുതനും പരിശുദ്ധാത്മാവിനും സ്തുതി. Hallelujah, hallelujah, hallelujah. ആദ്യം മുതൽ എന്നേക്കും ആമേൻ. Hallelujah, hallelujah.
വിശുദ്ധിയേഴും നിന്റെ മാർഗം വിരവോടെ പുൽകുന്നു മക്കൾ, ഞങ്ങളും സംശുദ്ധരാകാം ജോൺ പോളെ പ്രാർത്ഥിക്കണേ. വിശുദ്ധിയേഴും നിന്റെ മാർഗം വിരവോടെ പുൽകുന്നു മക്കൾ, ഞങ്ങളും സംശുദ്ധരാകാം ജോൺ പോളെ പ്രാർത്ഥിക്കണേ.
പാപ്പാ ജോൺ പോൾ പാപ്പാ എന്നും പ്രാർത്ഥിച്ചിടണമേ. ഞങ്ങൾക്കായി ജോൺ പോൾ പാപ്പ പ്രാർത്ഥിച്ചിടണമേ. പാപ്പാ ജോൺ പോൾ പാപ്പ എന്നും പ്രാർത്ഥിച്ചിടണമേ. ഞങ്ങൾക്കായി ജോൺ പോൾ പാപ്പ പ്രാർത്ഥിച്ചിടണമേ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരരക്ഷകനാം ദൈവമേ ദിവ്യാനുഗ്രഹമേകണമേ.
വിശുദ്ധി വിരിയും പാതകളിൽ ചലിച്ചു നാഥന് സമ്മോദം നിറച്ച പാവന ധീരാത്മാ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പാപം പൊറുക്കേണമേ. നാഥാ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ. നാഥാ, പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, ഞങ്ങളിൽ കനിയണമേ.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ. പരിമളവിയലും ലോകം പോൽ കൈക്കൊണ്ടരുളേണം.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യോസേഫിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പൊലീത്തായ്ക്ക് വേണ്ടിയും ഞങ്ങളുടെ പിതാവും രൂപതാധ്യക്ഷനുമായ മാർ ജോൺ മെത്രാന് വേണ്ടിയും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതരായ വിശുദ്ധ ജോൺ പോൾ പാപ്പായുടെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും സുകൃതങ്ങളെ കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാളേറ്റ് നടത്തുന്ന എല്ലാ ഇടവാംഗങ്ങളെയും സമൃദ്ധമായി ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ എന്നേക്കും.
ആമേൻ. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ. മേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. ധരയിന്മേൽ മറ്റൊരു മാതൃക നീ, വിനയമോടെ വന്ദനമരുളേണം.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടീ ബലി അർപ്പിക്കാം.
അനുരഞ്ജിതരായി തീർന്നിടാം, നവമൊരു പീഠമൊരുക്കിടാം, ഗുരുവിൻ സ്നേഹമൊഴിയാകം തിരുമുൻപാകെ അണച്ചിടാം. അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയോടീ ബലി അർപ്പിക്കാം.
സർവേശനു സ്തുതിഗീതം.
ഭൂമിയിലെങ്ങും മർത്യനു ശാന്തി പ്രത്യാശയുമെന്നേക്കും.
അത്യുന്നതമാ സ്വർലോകത്തിൽ സർവേശനു സ്തുതിഗീതം.
വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, സ്നേഹമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? കൈവെക്കാവോ? കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ നമ്മുടെ സഭയെ നയിച്ച മാർപ്പാപ്പയായിരുന്നു ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തിൽ മാർപ്പാപ്പ എന്ന് പറഞ്ഞാൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ പിതൃവാത്സല്യമുള്ള ആ മുഖമാണ് നമ്മുടെയൊക്കെ മനസ്സിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെയും തിരുനാൾ സംയുക്തമായിട്ട് നമ്മൾ ഈ കപ്പേളയിൽ വെച്ച് ആഘോഷിക്കുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എപ്പോഴും പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ പിടിച്ച് മുമ്പോട്ട് പോയ വ്യക്തിയാണ്. പരിശുദ്ധ കന്യകാമറിയത്തെക്കുറിച്ചും ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയെക്കുറിച്ചും ധ്യാനിച്ചപ്പോൾ പൊതുവായിട്ട് പറയാൻ സാധിക്കുന്ന ഒരു ചിന്ത ഇതാണ്: ജീവിതത്തിന്റെ പ്രതിസന്ധികളെ വിശ്വാഴമായ വിശ്വാസത്തോടുകൂടെ അതിജീവിച്ചവരാണ് ഈ രണ്ട് വിശുദ്ധരും.
സ്വർഗപിതാവാം സർവേശ, ദിവ്യാനുഗ്രഹമേകണമേ.
നല്ലവനായ കർത്താവിനെ സ്തുതിക്കുവിൻ, എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കാരുണ്യം അനന്തമാകുന്നു.
നല്ലവനായ കർത്താവിനെ സ്തുതിക്കുവിൻ, എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കാരുണ്യം അനന്തമാകുന്നു.
നല്ലവനായ കർത്താവിനെ സ്തുതിക്കുവിൻ, എന്തുകൊണ്ടെന്നാൽ അവിടുത്തെ കാരുണ്യം അനന്തമാകുന്നു.
സഹനത്തിൻ നിഴൽ വീണ വഴിയിൽ സഞ്ചാരിയായൊരു പാപ്പ,
സഹനത്തിൻ നിഴൽ വീണ വഴിയിൽ സഞ്ചാരിയായൊരു പാപ്പ,
വിശുദ്ധിയേഴും നിന്റെ മാർഗം വിരവോടെ പുൽകുന്നു മക്കൾ, ഞങ്ങളും സംശുദ്ധരാകാം ജോൺ പോളെ പ്രാർത്ഥിക്കണേ. വിശുദ്ധിയേഴും നിന്റെ മാർഗം വിരവോടെ പുൽകുന്നു മക്കൾ, ഞങ്ങളും സംശുദ്ധരാകാം ജോൺ പോളെ പ്രാർത്ഥിക്കണേ.
പാപ്പാ ജോൺ പോൾ പാപ്പ എന്നും പ്രാർത്ഥിച്ചിടണമേ, ഞങ്ങൾക്കായി ജോൺ പോൾ പാപ്പ പ്രാർത്ഥിച്ചിടണമേ. പാപ്പാ ജോൺ പോൾ പാപ്പ എന്നും പ്രാർത്ഥിച്ചിടണമേ, ഞങ്ങൾക്കായി ജോൺ പോൾ പാപ്പ പ്രാർത്ഥിച്ചിടണമേ.
കല്ലുമടയിലെ നൊമ്പരങ്ങൾ കുരിശോടു ചേർത്തൊരു ഭാഗ്യവാൻ നീ.
കല്ലുമടയിലെ നൊമ്പരങ്ങൾ കുരിശോടു ചേർത്തൊരു ഭാഗ്യവാൻ നീ.
കണ്ണുനീർ ഞങ്ങളും ബലിയാക്കുവാൻ ജോൺ പോൾ പിതാവേ നീ പ്രാർത്ഥിക്കണേ.
കണ്ണുനീർ ഞങ്ങളും ബലിയാക്കുവാൻ ജോൺ പോൾ പിതാവേ നീ പ്രാർത്ഥിക്കണേ. സഹനത്തിൻ നിഴൽ വീണ വഴിയിൽ സഞ്ചാരിയായൊരു പാപ്പ,
സഹനത്തിൻ നിഴൽ വീണ വഴിയിൽ സഞ്ചാരിയായൊരു പാപ്പ, വിശുദ്ധിയേഴും നിന്റെ മാർഗം വിരവോടെ പുൽകുന്നു മക്കൾ, ഞങ്ങളും സംശുദ്ധരാകാൻ ജോൺ പോളെ പ്രാർത്ഥിക്കണേ.
രക്ഷകനോഴി അംബികയെ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിതരാ നിർമ്മല മാതാവേ, കരയില്ലാത്തൊരു കന്യകയെ, നേർവഴി കാട്ടും ദീപശിഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിത്യമഹോന്നത കന്യകയെ,
കേണമേ നാഥാ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേശമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ നാഥാ, പ്രാർത്ഥന കേൾക്കണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേശമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ നാഥാ, ഞങ്ങളിൽ കനിയേണമേ.
മിശിഹാ കർത്താവേ, നരകുലപാലകനേ, കനകാലയമേ കന്യാംബേ, പരലോകത്തിൻ വാതിൽ നീ അമലോത്ഭവയാം മാതാവേ. കഥനം തിങ്ങി ഞങ്ങൾ നിറകണ്ണുകളോടെ കേഴുന്നു, കരുണ നിറഞ്ഞൊരു നാഥേ നീ വിരവോടു തൃക്കൺ പാർക്കണമേ, വിരവോടു തൃക്കൺ പാർക്കണമേ. അമലോത്ഭവയാ മാതാവേ, പാവന പാദം ചേരുന്നു കനകാലയമേ കന്യാംബേ.